Hello dear friends, welcome to Health Zen Media. നമ്മുടെ ഗുഹ്യഭാഗത്ത് മലമൂത്ര വിസർജന അവയവങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, അലർജി ഇവ നമുക്ക് വളരെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ്. പല കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാവാം. അതിലേറ്റവും പ്രധാനപ്പെട്ടവ ഒന്ന് നമ്മുടെ സ്ട്രെസ്സ്, ഉറക്കക്കുറവ് കാരണം, അല്ലെങ്കിൽ നമ്മുടെ മോഷൻ ക്ലിയർ അല്ലാത്തത് കൊണ്ട്, പെൽവിക് ഏരിയ ലോവർ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവ്, അല്ലെങ്കിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ബ്ലഡിൽ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട്, ഓക്സിജൻ കണ്ടൻറ്റിൻ്റെ കുറവ് കൊണ്ടെല്ലാം നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമുക്കുണ്ടായ അലർജിയെങ്കിൽ വളരെ ഈസിയായിട്ട് നമുക്ക് പരിഹരിക്കാം. സ്ട്രെസ്സ് മാറാനും ഉറക്കം ലഭിക്കാനും ലോവർ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ അധികരിപ്പിക്കാനും നമ്മുടെ ഡൈജഷൻ മോഷൻ ക്ലിയർ ആവാനുമെല്ലാം വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന കുറച്ച് യോഗ സ്ട്രെസ്സുകളാണ് ഇന്നത്തെ വീഡിയോ.
മലർന്നു കിടന്നുകൊണ്ട് ഫുൾ Body അയഞ്ഞ് വിശ്രമിക്കുക, ഫുൾ റിലാക്സ്.
ഇത് വളരെ യൂസ്ഫുള്ളാണ്. Thank you.
ശേഷം ശ്വാസമെടുത്തുകൊണ്ട് കൈകൾ രണ്ടും ഇതുപോലെ മുകളിലേക്ക്, കാൽപ്പത്തികളും മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ട്. ദീർഘമായി ശ്വസിക്കുക, ദീർഘമായി സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. നല്ലൊരു ഫീലോടുകൂടെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ആവർത്തിച്ചു ചെയ്യാം. Next half sitting pose. ശ്വാസം വിട്ടുകൊണ്ട് ഇരിക്കാം, ശ്വാസമെടുത്തുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാം. Inhale, exhale slowly. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ആവർത്തിക്കാം. നെക്സ്റ്റ് മലാസന. ശ്വാസം വിട്ടുകൊണ്ട് ഇരിക്കുക, സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാം. ഒരു അഞ്ച് പ്രാവശ്യം ആവർത്തിച്ചു ചെയ്യാം. Next bound angle pose. ഇതുപോലെ കാലുകൾ ചേർത്ത് വെച്ച് ശ്വാസമെടുത്തുകൊണ്ട് നമ്മുടെ ബോഡിയിലേക്ക് ചേർത്ത് പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്യാം. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ആവർത്തിച്ചു ചെയ്യാം.
Next butterfly pose. നമ്മുടെ മോഷൻ ഏരിയ, നെർവസ് സിസ്റ്റം കൂടുതൽ സ്ട്രെച്ച് ആവാൻ നമ്മെ സഹായിക്കുന്ന ഒരു നല്ല പോസാണിത്. നമുക്ക് കഴിയുന്നത്ര ആവർത്തിച്ച് ചെയ്യാം. Next upward plank pose.